പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റിയായ നല്ലൊരു കറിയാണ്. അതിനായി കപ്പളങ്ങ മീഡിയം വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചേമ്പ് കട്ട് ചെയ്തെടുത്തത്, സവോള മീഡിയം വലിപ്പത്തിൽ അരിഞ്ഞെടുത്തത്, തേങ്ങ തിരുമിയത്. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് ഒരു ചട്ടി എടുത്തതിന് ശേഷം ചട്ടിയിലേക്ക് ചേമ്പ് ഇട്ട് കൊടുക്കാം. കപ്പളങ്ങ, ഉള്ളി, ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. തേങ്ങ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. തേങ്ങയൊന്ന് പിഴിഞ്ഞ് തേങ്ങാപ്പാലെടുക്കാം. കഷ്ണങ്ങൾ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ചെറുതായി ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, നന്നായി ഒന്ന് കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, ചെറിയുള്ളി അരിഞ്ഞത്, നല്ല ടേസ്റ്റാണ്. ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. സിമ്പിളാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല സിമ്പിളായ നല്ലൊരു കറിയാണ്. ഇതിലേക്ക് ഉണക്ക കാന്താരി ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില, ഇതൊന്ന് വഴന്നു വരുന്ന സമയം ഇതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മൂത്ത് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക. കഷ്ണങ്ങൾ അങ്ങനെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് മൂപ്പിച്ചെടുത്ത കൂട്ട് ഇട്ട് കൊടുക്കാം. ഇത് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് തിളയ്ക്കണം. കാരണം നമ്മൾ മുളക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിരുന്നില്ല. ഇപ്പോൾ നമ്മൾ കടുക് താളിച്ചതിലൂടെ മാത്രമാണ് ഇപ്പം മുളക് എത്തിച്ചേർന്നിരിക്കുന്നത് കറിയിലേക്ക്. അതുകൊണ്ട് തന്നെ ഒന്ന് നന്നായി ഒന്ന് തിളയ്ക്കണം. ഒന്ന് തവി വെച്ച് ഒന്ന് അമർത്തി കൊടുക്കണം. അപ്പോൾ ആ ചേമ്പൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടും. കറിയിലേക്ക് ആ എരിവ് കലർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പാലൊഴിച്ചു കൊടുക്കുകയാണ്. എല്ലാ പാലും മിക്സിംഗ് ആണ്, ഒന്ന് രണ്ടെന്നൊന്നുമില്ല. കറിവേപ്പില. ഇനി ഇതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റിയായ നല്ലൊരു നാടൻ കറിയാണിത്. എല്ലാവർക്കും ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ സിമ്പിളായി നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ തയ്യാറാക്കിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.